ഹോളിവുഡിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറാണ് will smith. ഒരു റാപ്പ് സിംഗർ കൂടിയാണ് അദ്ദേഹം. ഒരു Oscar award, Golden Globe award, BAFTA award, 4 Grammy അവാർഡുകൾ എന്നിവയുൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ വിൽ സ്മിത്തിന് ലഭിച്ചിട്ടുണ്ട്. 2024 വരെയുള്ള കണക്കനുസരിച്ച് വിൽ സ്മിത്തിന്റെ സിനിമകൾ ലോകമെമ്പാടും 9.3 ബില്യണിലധികം കളക്ഷൻ നേടിയിട്ടുണ്ട്. ഈ നേട്ടങ്ങൾ വിൽ സ്മിത്തിനെ ഏറ്റവും വലിയ താരമാക്കി മാറ്റുന്നു. 1968 സെപ്റ്റംബർ 25-ന് USA-യിലെ പെൻസിൽവാനിയ എന്ന സ്റ്റേറ്റിലെ ഫിലാഡൽഫിയയിലാണ് will smith ജനിക്കുന്നത്. അമ്മ കരോളിൻ, അച്ഛൻ USA മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ Willard Carroll Smith senior. Will സ്മിത്തിന് 13 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. ഫിലാഡൽഫിയയിലെ ഒരു സ്വകാര്യ കത്തോലിക്ക പ്രാഥമിക വിദ്യാലയത്തിലാണ് will smith തന്റെ പ്രാഥമിക പഠനങ്ങൾ പൂർത്തീകരിക്കുന്നത്. 12-ാം വയസ്സിലാണ് will Smith rap songs ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് സ്മിത്ത് തന്റെ ബാല്യകാല സുഹൃത്തായ DJ ജാസിക്കൊപ്പം DJ Jazzy and the Fresh Prince MC എന്ന ഹിപ് ഹോപ്പ് ടീം രൂപീകരിച്ചു. Parents Just Don't Understand, Summer Time എന്നീ ആൽബങ്ങളിലൂടെ ഈ ടീമിന് ഗ്രാമി അവാർഡുകൾ ലഭിച്ചു. പിന്നീടാണ് will Smith cinema കരിയറിലേക്ക് തന്റെ കരിയർ മാറ്റുന്നത്. മാർട്ടിൻ ലോറൻസിനൊപ്പം അഭിനയിച്ച ബാഡ് ബോയ്സ് എന്ന സിനിമയിലെ പ്രകടനമാണ് വിൽ സ്മിത്തിന് ഒരു താരപദവി നേടിക്കൊടുക്കുന്നത്. Independence Day, Enemy of the State, Men in Black, I Robot, Hitch, Ali, The Pursuit of Happiness, I Am Legend, King Richard എന്നിവയാണ് വിൽ സ്മിത്തിന്റെ പ്രധാന സിനിമകൾ. ഇതിൽ കിങ് റിച്ചാർഡിലെ അഭിനയത്തിന് 2022-ൽ വിൽ സ്മിത്തിന് മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചു. അമേരിക്കൻ നടിയും ഗായികയുമായ
ജാഡ പിങ്കറ്റാണ്
സ്മിത്തിന്റെ രണ്ടാമത്തെ ഭാര്യ. മകൻ ജേഡൻ സ്മിത്ത് 2010-ൽ പുറത്തിറങ്ങിയ കരാട്ടെ കിഡ് എന്ന സിനിമയിൽ ജാക്കി ചാനോടൊപ്പം അഭിനയിച്ചു. 2022-ലെ ഓസ്കാർ നിശയിൽ ഒരു സംഭവമുണ്ടായി. അതിങ്ങനെയാണ്.
അവതാരകനും കൊമേഡിയനുമായ ക്രിസ് റോക്ക് will സ്മിത്തിന്റെ ഭാര്യയ്ക്ക് നേരെ ഒരു അതിരുവിട്ട തമാശ പറയുകയാണ്. എന്നാൽ ഈ തമാശ വിൽ സ്മിത്തിനെ നല്ല രീതിയിൽ പ്രകോപിപ്പിച്ചു. Will Smith സ്റ്റേജിൽ കയറി ക്രിസ് റോക്കിന്റെ ചെകിട്ടത്തിട്ടൊന്ന് പൊട്ടിച്ചു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് കാരണമായത്. ഇതിന്റെ ഫലമായി വിൽ സ്മിത്തിനെ ഓസ്കാർ പരിപാടികളിൽ നിന്നും 10 വർഷത്തേക്ക് വിലക്കി. വിൽ സ്മിത്തിന്റെ ആദ്യകാല സിനിമാ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് എനിമി ഓഫ് the state എന്ന സിനിമ. ലോക സിനിമയിലെ സൂപ്പർ ഡയറക്ടറായ tony scott ഡയറക്ട് ചെയ്ത് ഡേവിഡ് മാർക്കോണി കഥ എഴുതി 1998 നവംബർ 20-ന് പുറത്തിറങ്ങിയ ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ സിനിമയാണ് enemy of the state. Dan മിൻഡലാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ട്രെവർ റാബിൻ, ഹാരി ഗ്രെഗ്സൺ വില്യംസ് എന്നിവരാണ് സംഗീതം. വിൽ സ്മിത്തിനെ കൂടാതെ ജീൻ ഹാക്ക്മാൻ, ജോൺ വോയ്റ്റ്, റെജീന കിങ്, ലോറൻ ഡീൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. NSAയിലെ അഴിമതിക്കാരനായ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ജോൺ വോയ്റ്റ് എന്ന നടൻ അവതരിപ്പിക്കുന്ന തോമസ് റെയ്നോൾഡ് എന്ന കഥാപാത്രം. ഒരു ദിവസം തോമസ് റെയ്നോൾഡ് എന്ന കഥാപാത്രം അമേരിക്കൻ US Congress അംഗമായ ഫിൽ ഹാമർസ്ലി എന്ന കഥാപാത്രവുമായി ഒരു ബിൽ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. ഇന്റലിജൻസ് ഏജൻസികളുടെ നിരീക്ഷണ അധികാരം വർദ്ധിപ്പിക്കാനുള്ള ഈ ബില്ലിൽ ചില അപാകതകൾ ഫിൽ ഹാമർസ്ലി ചൂണ്ടിക്കാണിക്കുന്നു. ഈ ബിൽ പാസാക്കുന്നതിലൂടെ US പൗരന്മാരുടെ വ്യക്തിവിവരങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം വാദിക്കുന്നു. എന്നാൽ തൻ്റെ ദീർഘനാളായി മുടങ്ങിക്കിടക്കുന്ന പ്രമോഷൻ സാധ്യമാകണമെങ്കിൽ ഈ ബിൽ പാസാക്കിയേ തീരൂ എന്ന് തോമസ് റെയ്നോൾഡ് അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഫിൽ ഹാമർസ്ലി ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അദ്ദേഹം അത് നിരസിക്കുന്നു. ഇത് തോമസ് റെയ്നോൾഡിനെ നല്ല രീതിയിൽ ചൊടിപ്പിക്കുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരും ഫിൽ ഹാമർസ്ലിയെ കൊലപ്പെടുത്തുന്നു. എന്നാൽ ആകസ്മികമായി ഒരു വന്യജീവി ഗവേഷകന്റെ ക്യാമറയിൽ ഈ കൊലപാതക ദൃശ്യം പതിയുന്നു. ശേഷം കൊലപാതകത്തിന്റെ വീഡിയോ ടേപ്പ് will Smith അവതരിപ്പിക്കുന്ന റോബർട്ട് ക്ലെയ്ട്ടൺ എന്ന വക്കീൽ കഥാപാത്രത്തിന്റെ കയ്യിൽ എത്തുന്നു. തുടർന്ന് ഈ കൊലപാതകത്തിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ വിൽ സ്മിത്തിന്റെ കഥാപാത്രമായ റോബർട്ട് ക്ലെയ്ട്ടൺ നടത്തുന്ന ഒരു പോരാട്ടമാണ് എനിമി ഓഫ് the state എന്ന സിനിമയിലൂടെ പറയുന്നത്. തുടക്കം മുതൽ അവസാനം വരെ കാണുന്ന പ്രേക്ഷകനെ ത്രില്ലടിപ്പിക്കുന്ന സിനിമയാണ് എനിമി ഓഫ് the state.
Will Smith, Gene Hackman, villain കഥാപാത്രമായ തോമസ് റെയ്നോൾഡിനെ അവതരിപ്പിച്ച ജോൺ വോയ്റ്റ് എന്നിവരുടെ പ്രകടനം സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. സിനിമ ഇറങ്ങിയ സമയത്ത് നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് നേടിയത്. 90 മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം 250 മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. ചിത്രത്തിലെ കഥയെയും സംവിധാനത്തെയും അഭിനേതാക്കളുടെ പ്രകടനത്തെയും നിരൂപകർ പ്രശംസിച്ചു. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടു നോക്കാവുന്ന ഒരു മികച്ച സിനിമയാണ് enemy of the state. ഇന്നും ഹോളിവുഡിലെ ഏറ്റവും മികച്ച പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ മുൻപന്തിയിൽ എനിമി ഓഫ് the state എന്ന സിനിമ കാണും.